നെടുങ്ങപ്ര ഭാഗത്ത് മോഷണം വ്യാപകമാകുന്നു. സമീപവാസികൾ ഭയാശങ്കയിൽ. സിസിടിവി ദൃശ്യങ്ങൾ ലഭിച്ചെങ്കിലും ആളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല.
നെടുങ്ങപ്ര കനാൽപാലം കവലയിൽ സെന്റ് മേരീസ് യാക്കോബായ പള്ളിയുടെ സൺഡേ സ്കൂൾ കെട്ടിടത്തിലെ സ്റ്റേഷനറി കടയിലാണ് മോഷണം നടന്നത്. മേക്കപ്പാല സ്വദേശിയായ പി.എൻ. വേലപ്പൻ രാത്രി കടയടച്ച് വീട്ടിൽ പോയതിനു ശേഷമാണ് ആരോ രണ്ടുപേർ താഴെ പൊളിച്ച് കടയുടെ അകത്ത് കയറിയത്. കടയിലുണ്ടായിരുന്ന പണവും സിഗരറ്റുകളും കശുവണ്ടി പരിപ്പ് പോലുള്ള സാധനങ്ങളും മോഷണം പോയിട്ടുണ്ട്. ഏകദേശം 8000 രൂപയോളം കടയിൽ നിന്നും മോഷണം പോയതായും വേലപ്പൻ അറിയിച്ചു.
കഴിഞ്ഞ 25-ാം തീയതി മിനിങ്ങാന്ന് രാത്രി കട പൂട്ടി പോയതിന് ശേഷം ഈ കടയിൽ വന്ന് ആരോ രണ്ട് പേര് കള്ളന്മാർ വന്ന് കട കുത്തി പൊളിക്കുകയും കടയിലെ കുറച്ച് സാധനങ്ങൾ കൊണ്ടുപോവുകയും കുറച്ച് പൈസ കൊണ്ടുപോയി. 8000 രൂപയോളം വില മതിക്കുന്ന സിഗരറ്റും പിന്നെ കുറേ പൈസയും മറ്റ് സാധനങ്ങളും ഈ കടയിൽ നിന്നും മോഷണം പോയിട്ടുണ്ട്. അത് ബഹുമാനപ്പെട്ട പോലീസിൽ വിവരം അറിയിച്ചു. പോലീസ് സ്ഥലത്ത് വരികയും അന്വേഷണം നടത്തുകയും ചെയ്തു. ഇന്ന് വന്ന് ക്യാമറയൊക്കെ പരിശോധിച്ചു. ഇവിടെ ക്യാമറയുണ്ട്. ക്യാമറയിൽ നമ്മളത് എല്ലാം പരിശോധിച്ചു. വീട്ടിൽ കൊണ്ടുപോയി നമ്മളത് ടിവിയിൽ ഇട്ട് കാണുകയും ചെയ്തു. അപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തുനിന്ന്, അതായത് തുരുത്തി നെടുങ്ങപ്ര ഭാഗത്തുനിന്ന് ബൈക്കിൽ രണ്ട് പേര് ഹെൽമെറ്റ് വെച്ച് കൊണ്ടാണ് വന്നേക്കുന്നത്. അവർ ഇടത്തുവശം കനാലിൻ്റെ സൈഡിൽ അപ്പോൾ കൊണ്ടുപോയി വണ്ടി ഒതുക്കിയതിന് ശേഷം ഇപ്പുറം വന്ന് ഒരു ഷട്ടറിൻ്റെ താഴ് പൊളിച്ച് അകത്ത് കയറി. രണ്ട് പേരുണ്ടായിരുന്നു. ഹെൽമെറ്റ് വെച്ചാണ് അകത്ത് കയറിയത്. അകത്ത് കയറി കഴിയുമ്പോൾ അകത്തിപ്പോൾ ഇതിൻ്റെ ക്യാമറയുടെ ഇത് വെളിച്ചം മാത്രമേ ഉള്ളൂ. വേറെ വെളിച്ചമില്ലാത്തതുകൊണ്ട് അകത്ത് ചെയ്യുന്ന പ്രവൃത്തികൾ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റിയിട്ടില്ല. അത് കഴിഞ്ഞ് കുറച്ച് സമയം കൊണ്ട് ഇത്തരം സാധനങ്ങളൊക്കെ എടുത്ത് വാരി ഇവർ ഇവിടെ നിന്ന് പുറത്ത് കിടന്ന് അതേ വണ്ടി വന്ന ദിശയിൽ തന്നെ പടിഞ്ഞാട്ട് പോവുകയാണ് ചെയ്തത്. ഈ കഴിഞ്ഞ ആഴ്ചയിൽ ഇവിടെ ഈ ഞാൻ ഇരിക്കുന്ന ഈ സ്ഥാപനത്തിൻ്റെ ആയ പള്ളി, കരോട്ട് കാണുന്ന പള്ളിയിൽ ഇതുപോലൊരു മോഷണം നടന്നു. അവിടെ നിന്നും കുറേ പൈസ മോഷ്ടിച്ചു കൊണ്ട്, അതും താഴെ കൊണ്ടുപോയി, താഴെ പൊട്ടിച്ചാണ് കൊണ്ടുപോയേക്കണത്. ഓഫീസ് മുറി പൊട്ടിച്ച് ഉദ്ദേശം 10-15,000 രൂപയോളം അവിടെ നിന്ന് പോയെന്നാണ് പറഞ്ഞത്. അപ്പം നിരന്തരം ഇപ്പം ഈ പ്രദേശത്ത് ഇങ്ങനെ കള്ളന്മാരുടെ ശല്യം കൊണ്ട് ഞങ്ങൾ പൊറുതി മുട്ടിയിരിക്കുകയാണ്. പല പ്രദേശത്തും പലതും ഇങ്ങനെ ശ്രദ്ധയിൽ വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട അധികാരികൾ അത്യന്തം ശുഷ്കാന്തിയോടുകൂടി ഈ കാര്യമൊന്ന് അന്വേഷിച്ച് മറ്റുള്ളവർക്കും ഇനി ഇതൊരു ബുദ്ധിമുട്ടുണ്ടാക്കാത്ത അവസ്ഥ ഉണ്ടാക്കാൻ വേണ്ടി ബഹുമാനപ്പെട്ട പഞ്ചായത്തിൻ്റെ അധികാരികളും പോലീസ് അധികാരികളും പള്ളി കമ്മിറ്റിയും ആത്മാർത്ഥമായി ഇതിലേക്ക് സഹകരിക്കണം എന്ന് ഒരു അപേക്ഷയോട് കൂടിയിട്ട്.
മോഷ്ടാക്കൾ വരുന്നതും പൂട്ട് പൊളിക്കുന്നതും അകത്തു കയറുന്നതും കടയിലെ ക്യാമറയിൽ പതിഞ്ഞിട്ടുണ്ട്. ഹെൽമറ്റും കയ്യുറയും ധരിച്ചിരുന്നതിനാൽ ആളെ തിരിച്ചറിയാൻ സാധിച്ചിട്ടില്ല. മോഷ്ടാക്കൾ തുരുത്തി ചാരായ ഷാപ്പ് ഭാഗത്തു നിന്ന് ബൈക്കിൽ വരികയും മോഷണം നടത്തിയതിനു ശേഷം അതേ ദിശയിൽ തന്നെ തിരികെ പോവുകയും ചെയ്തു. പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News bureau, Vengoor.